യുവാവിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷനിൽ യുവാവിനെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്ന് സംശയം. ട്രെയിൻ പോയതിനു ശേഷമാണ് മൃതദേഹം റെയിൽവേ ട്രാക്കിൽ കണ്ടതെന്ന് മുള്ളൂർക്കര മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എച്ച് അബ്ദുൾ സലാം പറഞ്ഞു.
ഇതിനെപ്പറ്റി അറിയാം, ഏതൊരു ട്രെയിൻ പോകുമ്പോൾ ആ ട്രെയിനിൽ നിന്ന് വീണതായിരിക്കാനാണ് സാധ്യത. ട്രാക്കിൽ നിന്ന് അവർ വരുമ്പോൾ ഡോറ് അടഞ്ഞിട്ട് ആൾ പുറത്ത് പോയതായിട്ടാണ് തോന്നുന്നത്. തലയടിച്ചിട്ട് വീണക്കണത്. ഈ പരിസര പ്രദേശത്തുള്ള ഒരാളായിട്ട് തോന്നുന്നില്ല. ഒന്നുകിൽ അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന ഇവിടെ ജോലിക്ക് വന്ന ഒരു കുട്ടിയാണ്. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി, ചെറുപ്പം ചെറുപ്പം കുട്ടിയാണ്. അത് ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. നോക്കി കുട്ടികളുടെ അവിടെ രേഖകളൊന്നും കാണാനില്ല. ഇനി പോലീസ് വന്നാൽ മറ്റു രേഖകൾ പരിശോധിച്ചാലേ ആളെ അറിയാൻ കഴിയും.
മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.